നമസ്കാരം, ഞാൻ Nidheesh Pisharath. പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ അതിലെന്താണ് പഞ്ചമഹായജ്ഞങ്ങൾ, ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇനി നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. പഞ്ചമഹായജ്ഞങ്ങളിൽ ആദ്യത്തെ ബ്രഹ്മയജ്ഞമാണ്, രണ്ടാമത് പിതൃയജ്ഞം, മൂന്നാമത് ഭൂതയജ്ഞം, നാലാമത് ദേവയജ്ഞം, അഞ്ചാമത് നൃയജ്ഞം. ഇങ്ങനെ 5 യജ്ഞങ്ങളാണ് പഞ്ചമഹായജ്ഞത്തിലെ പ്രധാനമായി പറയുന്നത്. അതിലാദ്യത്തേതാണ് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് പറയുമ്പോൾ ബ്രഹ്മയജ്ഞത്തെ ഒരു ലളിതമായ വാക്കോടുകൂടി പറയുകയാണെങ്കിൽ അതൊരു അധ്യാപനം എന്ന് തന്നെ പറയണം. ഒരു അധ്യാപനം എന്ന് പറഞ്ഞാൽ അധ്യാപകൻ ബ്രഹ്മയജ്ഞം ചെയ്യുന്നു എന്നല്ല. ഒരു അധ്യാപനം എന്ന് പറയുമ്പോൾ ഒരു അറിവ്, ഒന്നിനെക്കുറിച്ചൊരു അറിവ് നേടി അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതാണ് അധ്യാപനം എന്ന് പറയുന്നത്. അതായത് ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കിയോ അല്ലെങ്കിൽ എന്തിനേയോ കുറിച്ച് ഒരു കൂടുതലായുള്ള അറിവ് നേടുകയും ആ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിനെയാണ് അധ്യാപനം എന്ന് പറയുന്നത്. ആ അധ്യാപനം തന്നെയാണ് ബ്രഹ്മയജ്ഞത്തിലെ ഒരു പ്രധാനമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. നമ്മുടെ അറിവുകളെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക എന്നും ഓരോ നിമിഷവും അറിവ് സ്വായത്തമാക്കുവാനായി പരിശ്രമിക്കുക എന്നുള്ളതും തന്നെയാണ് ബ്രഹ്മയജ്ഞത്തിൻ്റെ പ്രധാനമായ ഭാഗം. ഓരോ ദിവസങ്ങളിലും അല്ലെങ്കിൽ ഓരോ സമയത്തും കൂടുതലായി ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുമുള്ള അറിവുകൾ നേടാൻ പരിശ്രമിക്കുന്നതും പല കാര്യങ്ങളും ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നത് ബ്രഹ്മയജ്ഞത്തിന് വിപരീതമായിട്ട് തന്നെയാണ് പറയപ്പെടുന്നത്. എന്നാൽ ബ്രഹ്മയജ്ഞത്തിൽ എത്രത്തോളം അറിവ് നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്നുവോ അത്രയും അറിവ് സമ്പാദിക്കുകയും അത് ഓരോ ദിനം പ്രതി ദിനം പ്രതി അറിവ് സമ്പാദിക്കുകയും ആ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആ അറിവ് പകർന്നു തരുന്നതും പകർന്നു കൊടുക്കുന്നതും ബ്രഹ്മയജ്ഞമായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പം അത് സാധാരണ നമ്മുടെ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഓരോ ദിവസത്തിലും ഈ ബ്രഹ്മയജ്ഞത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ നേടുന്ന അറിവ് അത് ബ്രഹ്മയജ്ഞത്തിൻ്റെ ഭാഗമാണ്. ആ ബ്രഹ്മയജ്ഞം മറ്റുള്ളവരിലേക്ക് ആ അറിവ് പകർന്നു കൊടുക്കുമ്പോഴാണ് ആ ബ്രഹ്മയജ്ഞം പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും എന്തിനെയാണോ കുറിച്ച് നമുക്ക് അറിവ് നേടാൻ ആഗ്രഹമുള്ളത് അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ഭാഗമെങ്കിലും ആ അറിവ് നേടുകയും നേടിയ അറിവ് മറ്റൊരാളിലേക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് ബ്രഹ്മയജ്ഞമായി മാറുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത യജ്ഞങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു യജ്ഞം തന്നെയാണ് ബ്രഹ്മയജ്ഞം. ആ അറിവാണ് ആ മനുഷ്യനെ ഉന്നതികളിലേക്ക് എത്തിക്കുന്നതും. അതുമാത്രമല്ല, നമ്മൾ പകർന്നു കൊടുക്കുന്ന അറിവ് തന്നെയാണ് നാളെ മറ്റൊരു നമ്മുടെ സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും ഗുണം ചെയ്യുന്നത്. ഈ പ്രകൃതിയുടെ നിലനിൽപ്പ് തന്നെ അങ്ങനെയാണല്ലോ. നമ്മുടെ അറിവ് മറ്റൊരാളിലൂടെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് നമ്മുടെ പ്രകൃതിയുടെയും നിലനിൽപ്പുണ്ടാകുന്നത്. അപ്പോൾ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് ആ അറിവാണ്, അധ്യാപനമാണ്, അറിവ് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ബ്രഹ്മയജ്ഞം.